മരണത്തെ മുഖാമുഖം കണ്ട് ജീവിതത്തിലേക്ക് തിരിച്ചു കരകയറിയ പ്രശസ്ത അമേരിക്കൻ ഹോക്കി താരം ബില്ലി ഗ്രാഫയുടെ ജീവിതാനുഭവം വിശ്വാസി സമൂഹത്തിന് മരണാനന്തര ജീവിതത്തെക്കുറിച്ച് കൂടുതൽ ഉൾക്കാഴ്ച നൽകുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ നടന്ന ഒരു ഹോക്കി മത്സരത്തിനിടെ വെൻട്രിക്കുലാർ ഫൈബ്രിലേഷൻ മൂലം പതിനാറ് മിനിറ്റോളം തന്റെ ഹൃദയം നിലച്ചതിനാൽ ഡോക്ടർമാർ പോലും താൻ മരിച്ചതായി കരുതിയെന്ന് ജനുവരി പതിനെട്ടിന് ഫോക്സ് ന്യൂസിന് നൽകിയ അഭിമുഖത്തിൽ ബില്ലി പറഞ്ഞു. മരണപ്പെട്ടുവെന്ന് കരുതിയ ആ സമയങ്ങളിൽ എന്താണ് തനിക്ക് സംഭവിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ലെന്നും എന്നാൽ കുമിള പോലുള്ള ഒന്നിൽ നിന്ന് പുറത്തുവന്ന് പിതാവായ ദൈവത്തിന്റെയും പരിശുദ്ധാത്മാവിന്റെയും സാന്നിധ്യം താൻ അറിഞ്ഞതായും അവർ തന്നോട് സംസാരിക്കുന്നത് കേട്ടതായും തന്നോട് ദൈവത്തെയും അയൽക്കാരനെയും സ്നേഹിക്കുക എന്ന് അരുൾ ചെയ്തതായും ബില്ലി അഭിമുഖത്തിൽ പറഞ്ഞു. ആ സമയം ജീവിതത്തിലെല്ലാം വളരെ ആയാസകരമായി തോന്നിയെന്നും നമ്മളാണ് ജീവിതത്തെ കൂടുതൽ കഠിനമാക്കുന്നതെന്നും ബില്ലി കൂട്ടിച്ചേർത്തു. തുടർന്ന് പരിശുദ്ധാത്മാവ് തന്നെ വെളിച്ചത്തിന് പുറത്തുള്ള ആ കുമിളയിലേക്കും സ്വന്തം ശരീരത്തിലേക്കും തിരികെ കൊണ്ടുപോകുന്നത് അനുഭവപ്പെട്ടു. മഞ്ഞിൽ കിടക്കുന്ന തന്റെ ശരീരം തിരിച്ചറിഞ്ഞപ്പോൾ താൻ ഉണർന്നുവെന്ന് ബില്ലി പറഞ്ഞു. ആ കാഴ്ചയിൽ യേശുവിനെ കണ്ടില്ലേ എന്ന ചോദ്യത്തിന് ഇല്ലെന്നും താൻ പിന്നീട് എന്തുകൊണ്ടാണ് യേശുവിനെ തനിക്ക് കാണാൻ കഴിയാതെ പോയതെന്ന ചോദ്യം പിന്നീട് മനസ്സിലുയരുകയും ചെയ്തു. അതിനുത്തരമായി പ്രാർത്ഥനാവേളയിൽ താനൊരു ദർശനം കണ്ടതായും അതിൽ താൻ മരണത്തെ മുന്നിൽ കണ്ട് കിടക്കുന്നിടത്തായി യേശു ഇരുന്നിരുന്നതായും രക്ഷാപ്രവർത്തകരെ ഈശോ നയിച്ചിരുന്നതായും കണ്ടുവെന്ന് ബില്ലി മറുപടി പറഞ്ഞു. നിസ്സഹായമായ ആ സമയത്ത് തന്റെ ഭാര്യയ്ക്ക് ആകെ ചെയ്യാൻ കഴിയുമായിരുന്നത് യേശുനാമത്തെ വിളിക്കുക മാത്രമായിരുന്നുവെന്നും യേശുവില്ലെങ്കിൽ എനിക്കിവിടെ ഇരിക്കാൻ കഴിയുമായിരുന്നില്ല എന്നും ബില്ലി പറയുന്നു. അഭിമുഖത്തിന്റെ അവസാനത്തിൽ യേശുക്രിസ്തു മാത്രമാണ് തന്റെ കർത്താവും രക്ഷകനുമെന്ന് ബില്ലി ശക്തമായി പ്രേക്ഷകരോടായി പ്രസ്താവിച്ചു. നിങ്ങൾ അവനെ അന്വേഷിച്ചാൽ നിങ്ങൾക്ക് ഉറപ്പായും അവനെ കണ്ടെത്താനാകുമെന്നും ബില്ലി വ്യക്തമാക്കി. International desk, Shekinah news.